Kerala story എന്ന ഗുണപാഠ സിനിമയ്ക്ക് കത്തോലിക്കാ സഭയുടെ ഇടുക്കി രൂപത നൽകിയ പ്രാധാന്യവും പരിഗണനയും അത് പിന്നീട് ഏറ്റെടുത്ത താമരശ്ശേരിയും തലശ്ശേരിയും അടക്കമുള്ള കേരളത്തിലെ ഇതര രൂപതകളുടെ നിലപാടുകളും പൊതുസമൂഹത്തിലുണ്ടാക്കിയ വമ്പൻ സ്വാധീനം കൊണ്ട് കാലിളകി സി പി ഐ അനുകൂല സൈബർ കമ്മികൾ സഭയെയും വൈദികരെയും അസഭ്യം പറയുകയും ക്രൈസ്തവരുടെ വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിനെ അവഹേളിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരിക്കുകയാണ്. വിശുദ്ധ ബൈബിൾ വായിച്ചിട്ട് പിഴച്ചുപോകാത്ത കുട്ടികൾ മറ്റേത് പ്രണയത്തിലും പിടിച്ചു നിന്നോളും പിതാവേ എന്ന് പറഞ്ഞുകൊണ്ടാണ് പാലാക്കാരൻ എന്ന പേരിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിലും വേദപുസ്തകത്തിന്റെ അറ്റവും മുറിയും ഉയർത്തിക്കാട്ടിയാണ് സൈബർ കൂലിയെഴുത്തുകാർ വിശുദ്ധ ബൈബിളിനെ അവഹേളിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ വാട്സപ്പ് സന്ദേശം വ്യാപകമായി പ്രചരിപ്പിച്ച് നിർവൃതിയടയുന്നത് C P M D Y F I അനുഭാവികളാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ യാക്കോബിന്റെ പ്രണയകഥയുണ്ടെന്നും അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ സദാചാര വിരുദ്ധമാണെന്നും അത്തരം വിശുദ്ധ ബൈബിൾ വായിച്ചിട്ട് ക്രിസ്ത്യൻ കുട്ടികൾ പിഴച്ചുപോയില്ലെങ്കിൽ പിന്നീട് അവർ ഏത് പ്രണയത്തിലും പിടിച്ചു നിന്നോളുമെന്നുള്ള അതിഭയങ്കര കണ്ടുപിടുത്തം അവതരിപ്പിച്ചുകൊണ്ടാണ് ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്ന് അകന്നുപോയ ഏതോ ഒരു ശകാവിന്റെ പോസ്റ്റ്. വേദപുസ്തകം സദാചാരവിരുദ്ധമോ അല്ലയോ എന്നത് ചർച്ച ചെയ്യുന്നതിനു മുൻപ് തീവ്രവാദത്തെക്കുറിച്ചും പ്രണയക്കെണിയെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകുന്ന ഒരു സിനിമയെ സഭാപഠനത്തിനും ചർച്ചയ്ക്കും വേണ്ടി തെരഞ്ഞെടുക്കുകയും അത് ഇതര സഭകൾ ഏറ്റെടുക്കുകയും ചെയ്തതിന് ഇവർക്ക് ഇത്രമേൽ രോഷം പൊട്ടിയൊലിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. വിശുദ്ധ ബൈബിൾ എന്താണെന്നറിയാത്ത കണ്ണുപൊട്ടന്മാർ വാക്യങ്ങളുടെ അറ്റവും മുറിയും വായിച്ചിട്ട് സദാചാര വിരുദ്ധമെന്നൊക്കെ പറയാൻ തോന്നുക സ്വാഭാവികം. പക്ഷേ അതുകൊണ്ടൊന്നും വിശുദ്ധ ബൈബിളിനെ നിത്യജീവന്റെ വചനങ്ങളായി അംഗീകരിച്ചിരിക്കുന്ന ലോകമെങ്ങുമുള്ള കോടിക്കണക്കിന് ജനങ്ങൾക്ക് ഒരു ആശയക്കുഴപ്പവും ഉണ്ടാകത്തില്ലെന്ന് സഖാക്കൾ ഓർത്താൽ നന്ന്. സദാചാരം എന്തെന്ന് പഠിപ്പിക്കുന്നതിനു മുൻപ് സദാചാര വിരുദ്ധമെന്താണെന്ന് പഠിപ്പിക്കുന്നത് തന്നെയാണ് ലക്ഷണമൊത്ത പഠനത്തിന്റെ സവിശേഷത. പിന്നെ പിഴച്ചുപോകാൻ പ്രേരിപ്പിക്കുന്നതാണോ വിശുദ്ധ ബൈബിളെന്ന വിഷയം ക്രൈസ്തവരെ അവഹേളിക്കാനിറങ്ങിയ ഐഡന്റിറ്റിയില്ലാത്ത അക്കൗണ്ടുകളുമായി സോഷ്യൽ മീഡിയയിൽ അഴിഞ്ഞാടുന്നവന്മാരോട് വിശദീകരിക്കേണ്ട കാര്യവുമില്ല. ബൈബിളും ഗീതയും മാത്രം പരതി ആശയങ്ങൾ വളച്ചൊടിച്ച് മെത്രാന്മാരുടെയും സ്വാമിമാരുടെയും മെക്കെട്ട് കയറി മതേതരത്വം വിളമ്പാനും മാത്രമേ സഖാക്കൾക്ക് കഴിയുകയുള്ളൂ എന്നതിന്റെ തെളിവാണ് ചെങ്കൊടിപ്പടയുടെ ഈ അവഹേളന പ്രചരണം. എന്തായാലും ഇടത് വലതു ചേരികളും പ്രൊപ്പഗണ്ട മാധ്യമങ്ങളും സഭയ്ക്കെതിരെ അഴിച്ചുവിട്ട ആരോപണങ്ങളെല്ലാം ഒന്നൊന്നായി ചീറ്റിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് വാസ്തവം.